2016 അധികാരത്തിൽ വന്ന ഉടനെ നിങ്ങളോട് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതോരോ ഫയലും ഓരോ ജീവിതമാണ് എന്നത് ഓർക്കണമെന്നായിരുന്നു. 2016 അവസ്ഥയിൽ നിന്ന് പരിശോധിച്ചാൽ 24-ലെത്തി നിൽക്കുമ്പോൾ നല്ല മാറ്റം ഈ കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റം മാത്രം പോരാ.
സെൻട്രൽ സ്റ്റേഡിയത്ത് ഇന്നത്തെ ഈ വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഇതേ കാര്യം കുറേ നാൾ മുമ്പ് സെക്രട്ടേറിയറ്റിനകത്തെ ദർബാർ ഹാളിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
നിങ്ങളുടെ മുന്നിലെത്തുന്ന ഫയലിൽ എല്ലാം സ്പന്ദിക്കുന്നത് ജീവിതമാണ്. ഓരോ ആളുടെയും കുടുംബത്തിൻ്റെയും നാടിൻ്റെയും ജീവൽ പ്രശ്നങ്ങളാണ് ഫയലിനകത്തുള്ളത് എന്ന ധാരണ നമുക്ക് പൊതുവിലുണ്ടാകണം.
അതെ, ആ ധാരണ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്ക് വേണമായിരുന്നു. സ്വാഗതഗാനത്തിന്റെ പേരിലുള്ള സ്തുതിഗീതം പാടാൻ മാത്രം 100-ലധികം പേർ പങ്കെടുക്കാനെത്തിയത് 500-ലേറെ ജീവനക്കാർ. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ മാറ്റിവെച്ചെത്തിയവരാണിവർ. കേരള secretariat employees അസോസിയേഷൻ പൊതുയോഗം നടത്തിയതല്ല പ്രശ്നം. ഓരോ ഫയലും ഓരോ ജീവിതങ്ങളാണെന്ന് മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ ജോലി സമയത്തെ പരിപാടി ഒഴിവാക്കാമായിരുന്നില്ലേ? ന്യായീകരണങ്ങൾ ഉണ്ടാകും, പക്ഷേ അവധി ദിവസമോ ജോലി സമയം കഴിഞ്ഞുള്ള സമയത്തോ സംഘടിപ്പിക്കാവുന്ന പരിപാടിയായിരുന്നു. Mathrubhumi News, തിരുവനന്തപുരം.